ഇന്ത്യ യു എസ് വ്യാപാര കരാർ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന സൂചനകൾ പുറത്തുവരുന്നു. ഇത് സംബന്ധിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ തമ്മിൽ ചർച്ച പൂർത്തിയായതായാണ് റിപ്പോർട്ട്. മാത്രമല്ല, ഇപ്പോൾ ബീഹാർ തിരഞ്ഞെടുപ്പിൽ ലഭിച്ച വിജയമാകട്ടെ അത് തുറുപ്പുചീട്ടാക്കിക്കൊണ്ട് മോദി യു എസ് കരാറിനെ സമീപിക്കാൻ പോകുന്നതായും അതുവഴി കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരാനാണ് ഇപ്പോൾ ശ്രമങ്ങൾ നടത്തുന്നത്. കൃഷിക്ക് വൻ പ്രാമുഖ്യമുള്ള ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ മുന്നേറ്റം, ആ ഒരു വലിയ വിജയം ഇന്ത്യ യു എസ് ഡീലിൽ അതിവേഗം തീരുമാനങ്ങളിലേക്ക് കടക്കാൻ കേന്ദ്ര സർക്കാരിന് കരുത്താകുമെന്നാണ് പൊതുവിലയിരുത്തലായി തന്നെ പുറത്തു വരുന്നത്. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം ചോളം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ബീഹാർ. കഴിഞ്ഞ ഏപ്രിൽ ആകട്ടെ ട്രംപ് പകരച്ചുങ്കം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഏറ്റവും അധികം തീരുവ ചുമത്തപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നായിരുന്നു സ്വിറ്റ്സർലാൻഡ്. മുപ്പത്തി ഒൻപത് ശതമാനം തീരുവ ചുമത്തിയ ട്രംപിന്റെ നടപടിയാകട്ടെ സ്വിറ്റ്സർലാൻഡിനെ വലിയ രീതിയിലാണ് ഞെട്ടിച്ചത്. അമേരിക്കയുമായി തന്നെ വ്യാപാര ഡീലിലെത്താൻ തന്നെ സ്വിസ് ആകട്ടെ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചകളാകട്ടെ പരാജയപ്പെട്ട പശ്ചാത്തലത്തിലായിരുന്നു ട്രംപ് മുപ്പത്തിയൊൻപത് ശതമാനം തീരുവ പ്രഖ്യാപിച്ചത്. എന്നാൽ ഇപ്പോൾ സ്വിറ്റ്സർലാൻഡിനും വലിയ രീതിയിലുള്ള ഒരു ആശ്വാസകരമായ വാർത്ത പുറത്തു വരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യ യു എസ് വ്യാപാര കരാർ പ്രഖ്യാപനമാകട്ടെ ഈ മാസം തന്നെ ഉണ്ടാകുമെന്നാണ് സൂചനകൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, കരാറിനായുള്ള ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കായി ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രപ്പോസൽ യു എസിന് സമർപ്പിക്കുകയും ചെയ്തു. ഇത് അന്തിമ തീരുമാനം എടുക്കേണ്ടത് U S president Donald Trump ആണെന്നതാണ് ഇന്ത്യയുടെ നിലപാടായി തന്നെ പുറത്തു വരുന്നത്. മറ്റ് ഏഷ്യൻ രാജ്യങ്ങൾക്ക് യു എസ് പൊതുവെ തന്നെ ചുമത്തിയ പത്തൊൻപത് മുതൽ ഇരുപത് ശതമാനം ആ ഒരു ടാരിഫിനേക്കാൾ കുറവായിരിക്കും ഇന്ത്യക്ക് ചുമത്തുക എന്നും വ്യക്തമാക്കുന്നു. യൂറോപ്യൻ യൂണിയന് മേലുള്ള പതിനഞ്ച് ശതമാനത്തെക്കാൾ കുറഞ്ഞ ടാരിഫ് അത് മതി എന്നതാണ് ഇന്ത്യയുടെ ആവശ്യം. പന്ത്രണ്ട് ശതമാനത്തിനായാണ് ഇന്ത്യ വാദിക്കുന്നത്. നിലവിൽ അൻപത് ശതമാനം തീരുവയാണ് ഇന്ത്യ, അതായത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് ചുമത്തിയിരിക്കുന്ന തീരുവ എന്നത്. ഇതിൽ ഇരുപത്തിയഞ്ച് ശതമാനം റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ പിഴച്ചുങ്കമായി തന്നെ അവിടെ എടുത്തു കാണിക്കുന്നതാണ്. റഷ്യൻ എണ്ണ ഇറക്കുമതി ഇന്ത്യ പൂർണ്ണമായി നിർത്തുകയോ നിശ്ചിത പരിധിയിലേക്ക് വെട്ടിക്കുറയ്ക്കുകയോ ചെയ്താൽ ഇന്ത്യക്ക് മേലുള്ള തീരുവയും കുറയുമെന്നാണ് ട്രംപ് അടുത്തിടെ തന്നെ വ്യക്തമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ മികച്ച ഡീലായിരുന്നു പ്രഖ്യാപിക്കുക എന്നത് വ്യക്തമാക്കിയതും. അതേസമയം യു എസിൽ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനാൽ തന്നെയായി ട്രംപ് ഭരണകൂടം കഴിഞ്ഞ ദിവസം ഒട്ടേറെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ തീരുവ വെട്ടിക്കുറച്ചിരുന്നു. അതായത് അതിൽ കാപ്പി, തേയില, പഴവർഗ്ഗങ്ങൾ, സുഗന്ധവ്യഞ്ജന വസ്തുക്കൾ, തക്കാളി, ബീഫ്, കൊക്കോ, വാഴപ്പഴം തുടങ്ങി അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഉൽപ്പന്നങ്ങളുടെ തീരുവയാണ് വെട്ടിക്കുറച്ചത്. യു എസ് ഇറക്കുമതി ചെയ്യുന്ന അയ്യായിരത്തി അറുപത് കോടി ഡോളർ മതിക്കുന്ന ഉൽപ്പന്നങ്ങൾക്കാണ് ഇളവ് ബാധകമാകുന്നത്. ഇതിൽ പക്ഷേ ഇന്ത്യയുടെ പങ്കെന്ന് പറയുന്നത് അൻപത്തിനാല് ദശാംശം എട്ട് കോടി ഡോളർ മാത്രമായാൽ അത് കാര്യമായ നേട്ടമില്ല എന്നും അത് അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, യു എസിന്റെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ തീരുവ ഇളവ് നൽകണമെന്ന ആവശ്യം അത് വ്യാപാര ചർച്ചയിൽ ട്രംപ് ഭരണകൂടം പ്രധാനമായും മുന്നോട്ട് വയ്ക്കുകയാണ് ചെയ്തത്. ഇന്ത്യയിലെ കർഷകരുടെ താല്പര്യം സംരക്ഷിക്കേണ്ടതുണ്ട് എന്നും ആ നിബന്ധനകളോടുകൂടി തന്നെ അമേരിക്കയിൽ നിന്ന് ചോളവും സോയാബീനും ചില പാൽ ഉൽപ്പന്നങ്ങളും വാങ്ങാൻ കേന്ദ്രം തയ്യാറായേക്കും. തിരഞ്ഞെടുപ്പ് ഫലം മറിച്ചായിരുന്നുവെങ്കിൽ അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട് സമവായത്തിലേക്ക് കടക്കാൻ കേന്ദ്രത്തിന് കഴിയുമായിരുന്നില്ല എന്ന നിലപാടും ഇവിടെ എടുത്തു പറയുന്നുണ്ട്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതും കർഷക വോട്ടുകളുടെ പ്രാമുഖ്യമുള്ള ബംഗാൾ, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ അവിടേക്ക് തന്നെ കേന്ദ്രം വലിയൊരു നിർണായക ഘട്ടമാണ് ഇനി മറികടക്കേണ്ടത്. ബംഗാളിൽ ഭരണം പിടിക്കുമെന്ന പ്രവചനം അല്ലെങ്കിൽ അത്തരമൊരു പ്രഖ്യാപനം ബി ജെ പി നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ കർഷക താല്പര്യം സംരക്ഷിക്കേണ്ടതും കേന്ദ്രത്തിന് വലിയൊരു അനിവാര്യമായ ഘടകമാണ്. ആയതിനാൽ തന്നെയാകാം ഇപ്പോൾ വേഗത്തിൽ ഈ U S India U S കരാർ, വ്യാപാര കരാർ കൂടുതലായി തന്നെ അത് പ്രാബല്യത്തിൽ വരുന്നതിനായി തന്നെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. മാത്രമല്ല, ഇതിനോടകം തന്നെ ജനിതക മാറ്റം വരുത്തിയ കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി ഇന്ത്യ ഇപ്പോൾ തന്നെ നിരോധിച്ചിരിക്കുകയാണ്. യു എസിന്റെ ചോളമാകട്ടെ തൊണ്ണൂറ് ശതമാനത്തിലധികം അത് ആ ഒരു ഇനത്തിലുള്ളതാണ് എന്നതാണ് വ്യക്തമാക്കുന്നത്. ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ തന്നെ ഇന്ത്യ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ എന്നതും കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. News desk Karma News.